ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. RSS അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ബൈഠക്കിന് ഇന്ന് മധ്യപ്രദേശിലെ ജബൽപൂരിൽ തുടക്കം. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാര്യവാഹ് ദത്താത്രേയ ഹോസബളെയും ഭാരത് മാതാ ചിത്രത്തിൽ പുഷ്പാർച്ചന ചെയ്ത് ബൈഠക്കിന് തുടക്കം കുറിക്കും. RSSന്റെ 46 പ്രാന്തുകളിൽ നിന്നുള്ള കാര്യകർത്താക്കൾ യോഗത്തിനെത്തും. സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലെ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തും. ഒപ്പം സാമൂഹിക വിഷയങ്ങളിൽ ചർച്ചയും നടക്കും. ബൈഠക് നവംബർ 1-നാണ് സമാപിക്കുക. വിവരങ്ങൾ ഗൗതം അനന്തനാരായണൻ നൽകും. ഗൗതം, ഈ RSS അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ഇന്ന് ബൈഠക്കിൽ ക്ഷമിക്കണം, ബൈഠക്കിന് ഇന്ന് തുടക്കമാവുകയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാകും ഈ ബൈഠക്കിൽ ചർച്ചയാവുക?
അശ്വതി, ഈ RSSനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ബൈഠക്കുകളാണ് നടക്കുന്നത്. ഒന്ന് മാർച്ച് മാസത്തിൽ നടക്കാറുള്ള അഖില ഭാരതീയ പ്രതിനിധി സഭയാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഒക്ടോബർ മാസത്തിലോ അതല്ലെങ്കിൽ നവംബർ ആദ്യ ആഴ്ചകളിലോ നടക്കുന്ന അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ബൈഠക്ക്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങളാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് ഒരു വർഷത്തിൽ അഖില ഭാരതീയ തലത്തിൽ നടക്കാറുള്ളത്. അതിൽ ഇന്നിപ്പോൾ മധ്യപ്രദേശിലെ ജബൽപൂരിൽ ആരംഭിക്കാൻ പോകുന്നത് സംഘത്തിൻ്റെ അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ബൈഠക്കാണ്. ആ ബൈഠക്കിൽ നേരത്തെ അശ്വതി ചൂണ്ടിക്കാണിച്ചതുപോലെ സംഘത്തിൻ്റെ 46 പ്രാന്തുകൾ, അഖില ഭാരതീയ തലത്തിൽ ഉള്ള 46 പ്രാന്തുകളിൽ നിന്നുള്ള ഏതാണ്ട് 404 കാര്യകർത്താക്കൾ ഈ യോഗത്തിൻ്റെ ഭാഗമാകും. ഇന്ന് ആരംഭിക്കുന്ന ഈ ബൈഠക്കിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് സംഘത്തിൻ്റെ ശതാബ്ദി വർഷം അതിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വിജയദശമി മുതൽ 2026 വിജയദശമി വരെയുള്ള ഒരു വർഷമാണ് സംഘം ശതാബ്ദി വർഷം എന്ന നിലയിൽ നോക്കിക്കാണുന്നത്. അപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ സംബന്ധിച്ച് 100 വർഷം തികയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ ഒരു ആഘോഷമല്ല. സാധാരണ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഈർക്കിലി സംഘടനകൾ വരെ 100 വർഷം പോയിട്ട് 10 വർഷം തികച്ചാൽ തന്നെ അതിൻ്റെ പേരിൽ വലിയ ആഘോഷങ്ങളും ധൂർത്തുമൊക്കെ നടത്താറുണ്ട്. പക്ഷേ സംഘം മറ്റൊരു നിലയിലാണ് അതിനെ നോക്കിക്കാണുന്നത്. 100 വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ എന്തൊക്കെ ആർജിച്ചെടുത്തു, ഇനിയും എത്രത്തോളം മുന്നോട്ട് പോകണം. അതായത് 100 വർഷം കൊണ്ടെല്ലാം തികഞ്ഞു എന്നല്ല, മറിച്ച് രാഷ്ട്രത്തിൻ്റെ സമ്പൂർണമായ ഐക്യം, അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ പരംവൈഭവം എന്ന സംഘത്തിൻ്റെ സ്ഥാപിതമായ ലക്ഷ്യം, അതിലേക്ക് എത്രത്തോളം അടുത്തിരിക്കുന്നു എന്നത് സംബന്ധിച്ചാണ് കൃത്യമായി ഈ ശതാബ്ദി വർഷത്തിൽ ചർച്ചകൾ നടക്കുന്നത്. അതിനാൽ ഇന്നത്തെ കാര്യകാരി മണ്ഡൽ ബൈഠക്കിലും ഈ 100 വർഷം എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ, ഈ വർഷത്തിൽ എന്തൊക്കെ സേവന പ്രവർത്തനങ്ങൾ നടത്തണം, ഒപ്പം ഈ ശതാബ്ദിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ വീടുകൾ കയറിയുള്ള ഗ്രഹസമ്പർക്കം നടക്കുന്നുണ്ട്. പഞ്ചപരിവർത്തന എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആ ഗ്രഹസമ്പർക്കം രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം ഉഷാറായി നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും മണ്ഡൽ അടിസ്ഥാനത്തിൽ വിശാല ഹിന്ദു സമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ വിവിധ സാമുദായിക നേതാക്കളെയും സാംസ്കാരിക നേതാക്കളെയും രൂപപ്പെടുത്തിക്കൊണ്ടുള്ള സമ്മേളനങ്ങളൊക്കെ വരുന്ന മാസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിലായി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ബൈഠക്കിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പൊതുവായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സാമൂഹികമായുള്ള രാഷ്ട്രീയമായുള്ള അന്തരീക്ഷങ്ങൾ, അത് സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടാകും. ബിർസ മുണ്ടയുടെ 150-ാം ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയം ഈ ബൈഠക്കിനകത്ത് അവതരിപ്പിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒപ്പം സ്ത്രീകളെ, വനിതകളെ കൂടുതൽ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കും. അത്തരത്തിൽ വളരെ വിശാലമായി വിവിധ വിഷയങ്ങൾ, അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘത്തിൻ്റെ ശതാബ്ദി വർഷം, ഈ വിഷയങ്ങളൊക്കെ തന്നെയാകും ഇന്നിപ്പോൾ ജബൽപൂരിൽ ആരംഭിക്കുന്ന അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ പ്രധാനമായും ചർച്ച ചെയ്യുക. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, അതോടൊപ്പം സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ ഇരുവരും വേദിയിലുള്ള ഭാരത് മാതയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതോടുകൂടിയാണ് ഈ വളരെ നിർണായകമായ യോഗം ആരംഭിക്കുക. സർസംഘചാലകനും സർക്കാരിവാഹിനുമൊപ്പം 6 സഹസർക്കാരിവാഹുമാരും അഖില ഭാരതീയ പ്രതിനിധികളുമെല്ലാം ഈ യോഗത്തിന്റെ ഭാഗമാകും. Aswathy.
Yes, thank you Gautam. അങ്ങനെ RSS അഖില ഭാരതീയ കാര്യകാരി മണ്ഡൽ ബൈഠക്കിന് ഇന്ന് മധ്യപ്രദേശിലെ ജബൽപൂരിൽ തുടക്കമാവുകയാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്.